അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പോണോഗ്രഫി, മാസ്റ്റർബേഷൻ എന്നിവയ്ക്ക് അഡിക്റ്റ് ആയവരെ പറ്റി അബ്ദു തഹീമുൽ കഹീനെ പോലുള്ള റിസർച്ചേഴ്സ് പറയുന്നുണ്ട്. പോൺ കാണുന്നവർക്ക് മദ്യത്തെ പോലെ ഒരു തരം അഡിക്ഷൻ വരുമെന്നാണ്. അതായത് ഇത് കാണുന്നവർക്ക് മദ്യപിക്കുന്ന ഒരാളുടെ തലച്ചോറിനെ ബാധിക്കുന്ന അതേ തകരാറ് ഇവരുടെയും തലച്ചോറിനെ ബാധിക്കുന്നു. അശ്ലീലം നിരന്തരമായി കാണുമ്പോൾ അവരുടെ തലച്ചോറിലെ സെല്ലുകൾ നശിക്കാൻ ആരംഭിക്കുന്നു. മാത്രമല്ല, ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി ഏതെങ്കിലും വഴി സ്വീകരിച്ചാൽ ഓരോ തവണ കഴിയുമ്പോഴും അതിന് വീണ്ടും വീണ്ടും അടിമപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഈ ശീലം കൂടുമ്പോൾ നമ്മളുടെ ജോലിയിലും കരിയറിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതാകുന്നു. ഉത്തരവാദിത്ത ബോധം നഷ്ടപ്പെടുകയും ജീവിതം ഈ സ്വഭാവത്തിന് അടിമപ്പെടുകയും ചെയ്യുന്നു. ഇന്നും എത്ര ജനങ്ങളാണ് മാസ്റ്റർബേഷന് അടിമപ്പെട്ട് അതിൽ നിന്നും വിമുക്തനാകാൻ ആഗ്രഹിക്കുന്നത്? അഥവാ നിങ്ങൾ ഈ ശീലത്തിൽ നിന്നും വിമുക്തനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Men In Hidayah എന്ന ഈ ചാനലിൻ്റെ 50 അല്ലെങ്കിൽ 100 ദിവസത്തിൻ്റെ കോഴ്സിൽ നിങ്ങൾക്കും ചേരാവുന്നതാണ്. കാരണം ഒരു അഡിക്ഷൻ അത് ജീവിതത്തിൽ നിന്നും മാറ്റണമെങ്കിൽ ശാസ്ത്രലോകം പറയുന്നത് കുറഞ്ഞത് 90 ദിവസം വേണം എന്നാണ്. ഇത്ര ദിവസം നമ്മൾ സ്വയം മാറാൻ ശ്രമിച്ചാൽ കഴിയണമെന്നില്ല. പക്ഷേ നമ്മളുടെ കോഴ്സിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണ നിർദ്ദേശം ലഭിക്കുകയും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിരിക്കുന്ന ലിങ്ക് മുഖേന ഞങ്ങളുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്.